ഇന്നത്തെ പരിപാടി പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊന്ന് കണ്ടു നോക്കണം. ഇത് നമ്മൾ പുറത്തു കൂടെ ഇതുവരെ കാണലായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ കയറാനുള്ള ഒരു പരിപാടിയായിട്ട് നമ്മൾ വന്നതാണ്. ദുബായിൽ വന്നാൽ ഇതാർക്കും നഷ്ടപ്പെട്ടു പോകരുത്. ഇത് കണ്ട ഉള്ളിൽ കയറി എല്ലാം ആസ്വദിച്ച് പോകണം. നമുക്കൊന്ന് കണ്ടുകൂടെ അതൊന്ന് പോയിട്ട്. അതുപോലെ തന്നെ ഇതൊക്കെ ഒരു റോഡുമ്മ കൂടി യാത്ര ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണ് കാണാൻ. പക്ഷേ അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ അത് വേറെ വെറൈറ്റി ഒരു ഫീലിംഗ് ആണ്. നമുക്കൊന്ന് കണ്ടു നോക്കിയാൽ അതുപോലെ ചെറിയ പൈസകൾ മാത്രമേ ഉള്ളൂ കേട്ടോ കയറി കാണാൻ പിടിക്കാനൊക്കെ. അതൊക്കെ നമ്മൾ കണ്ടു നോക്കിയാലോ.
നമ്മളിപ്പോൾ ദുബായിൽ ഇത് കാണേണ്ട ഒരു കാഴ്ച കാണാം, നമ്മൾ കാണുന്നുണ്ട് അത് പരിപാടികൾ. ഇത് പല ഇത് മെട്രോൻ്റെ എൻട്രൻസ് ആണ്. ഇതാ ഇവിടുന്ന് മെട്രോന്ന് കടന്നു വരുന്നതാണ്. നമ്മളിപ്പോൾ ഇവിടുന്ന് മെട്രോന്നാണ് കടന്ന് വന്നത്, മെട്രോ സ്റ്റേഷനിൽ കടന്ന് വന്നതാണ്. ഇവിടുന്ന് കടന്ന് വന്നാൽ ഇതിൻ്റെ മുകളിൽ കയറുന്ന കയറണമെങ്കിൽ ഇരു നൂറ്റമ്പത് ദിർഹംസ് അവിടുന്ന് വാങ്ങുന്നത്. നമ്മളേതായാലും കയറുന്നില്ല, നമ്മൾ താഴെ എല്ലാ പരിപാടികളും കാണുക കേട്ടത്. അതുകൊണ്ട് പല സ്ഥലങ്ങൾ കാണാൻ കേട്ടോ. നമ്മൾ ഇതിൻ്റെ മുകളിൽ കയറാൻ ഒത്തിരി ആൾക്കാർ ഈ ടിക്കറ്റ് എടുത്ത്, നമ്മളത് ടിക്കറ്റ് ഇല്ലാണ്ട് മുകളിൽ കുറഞ്ഞ വാഹനം വരെ കയറാം. അതേതായാലും നമ്മൾ കണ്ടിരിക്കുക അവിടുന്ന്. അതായത് നല്ല സ്ഥലം. ഇത് പുറത്ത് നോക്കിയാൽ നല്ല രസമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് ഇതിൻ്റെ മുകളിൽ കയറണം. പക്ഷെ മുകളിൽ കയറാനുള്ള സമയമില്ല. നമ്മൾ കുറഞ്ഞ ഒരു മണിക്കൂർ നമ്മൾ പാസ് എടുത്തില്ലല്ലോ മുകളിൽ കയറാനുള്ള. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തൊക്കെ റിലീസ് ആവുന്നതാണ്. എൻ്റെ ലിഫ്റ്റിൽ എല്ലാവരും മുകളിലൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മളിവിടെ ഫസ്റ്റ് ടൈമിന് അവിടെ വന്നത്. ഏതായാലും നമ്മളിവിടെ കാണാൻ കഴിഞ്ഞല്ലോ കേട്ടോ ഒരുവിധ സാധനം ഭാഗമൊക്കെ. ഇവിടെ ഈ അക്ഷരങ്ങൾ ഖുർആനിൽ എഴുതിയ അക്ഷരങ്ങൾ, പക്ഷേ നമ്മൾ വായിക്കാൻ ഏതായാലും കഴിയുന്നില്ല എങ്ങനത്തെ എഴുതി കൊണ്ട്. ഏഹ് എന്നാ എഴുതിയെന്ന് അറിയില്ല. നമ്മളേതായാലും ഇതിൻ്റെ മുകളിൽ സ്റ്റെപ്പ് ഇറങ്ങി പോവാ കേട്ടോ. ഇതൊക്കെ കാണേണ്ട കാഴ്ച കേട്ടോ. ദുബായ് വന്നു കഴിഞ്ഞാൽ അതൊക്കെ കാണണം. ഇതൊക്കെയാണ് നമ്മൾ നഷ്ടപ്പെടുന്ന സാധനങ്ങൾ. നമ്മൾ കഴിഞ്ഞ ദിവസം വരാൻ വിചാരിച്ചത് നടന്നില്ല. ഏതായാലും ഇപ്പം ഏതായാലും വന്നതാണ് കാണാൻ. നല്ല സുന്ദരമായ സ്ഥലങ്ങളാട്ടോ, അതിലൊക്കെ കാണാനില്ലേ.
അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. ഇവിടുന്ന് വന്ന ആൾക്കാർ ഫോട്ടോ എടുക്കുന്നു, എല്ലാം പിടിക്കുന്നുണ്ടല്ലേ, എല്ലാവരും വീഡിയോ. ഭയങ്കര ഒരു സ്ഥലമാണ് ഇത്. പുറത്തുനിന്ന് കാണുന്നൊരു ഫീലിംഗ് ഭയങ്കരം തന്നെയാണ്. പക്ഷെ നമ്മൾ ഇവിടുന്ന് ഒരു ഏകദേശം ഇവിടുന്ന് ലോങ്ങിൽ നിന്ന് എടുക്കുന്ന ഏതായാലും ആൾക്കാർ ഫോട്ടോ എടുക്കുന്നു, പിടിക്കുന്നു. വിദേശികളാണ് കൂടുതൽ ഇവിടെ വരുന്നിട്ട്, നമ്മളാൾക്കാരൊക്കെ വളരെ കുറവാണ്. എന്നാലും ഈ സുന്ദരമായ ഈ സ്ഥലം ദുബായിലാണ്. ദുബായിൽ എല്ലാവരും ഇത് വന്നൊന്ന് കാണുക. ആർക്കും നഷ്ടമാവില്ല കേട്ടോ ഇത് വന്ന് കണ്ടു കഴിഞ്ഞാൽ. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഇവിടുന്നൊരു ചെറിയൊരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഭംഗിയുള്ളൊരു ഫോട്ടോ ആണിത്. ഒത്തിരി ആൾക്കാർ ഇവിടെ വന്ന് ഫോട്ടോ എടുക്കുകയാണ്. ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ഇനിയും നല്ല നല്ല പുത്തൻ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാകും. ഓക്കെ.